നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പത്മജയെ ഏറ്റെടുത്ത് പാർട്ടിക്കാർ. Padmaja Venugopal BJP വേദിയിലും താരമാകുന്നു. NDAയുടെ കാസർഗോഡ് മണ്ഡലം പ്രചാരണ കൺവെൻഷനിൽ പത്മജ വേണുഗോപാലിനെതിരെ പരസ്യ പ്രതിഷേധവുമായി ck padmanaban. Congress വിട്ട് BJPയിലേക്ക് വന്ന പത്മജ വളരെ പെട്ടെന്ന് ശ്രദ്ധ നേടുന്നു. അതിനിടെ NDAയുടെ കാസർഗോഡ് മണ്ഡലം പ്രചാരണ കൺവെൻഷനിൽ പത്മജ വേണുഗോപാലിനെതിരെ പരസ്യ പ്രതിഷേധവുമായി ck padmanaban. ഉദ്ഘാടകയായി പത്മജ എത്തിയതാണ് BJP ദേശീയ കൗൺസിൽ അംഗവും മുൻ സംസ്ഥാന പ്രസിഡന്റുമായ CK പത്മനാഭനെ ചൊടിപ്പിച്ചത്. മറ്റു പാർട്ടികൾ വിട്ട് BJPയിൽ എത്തുന്നവർക്ക് അമിത പ്രാധാന്യം നൽകുന്നുവെന്നാണ് വിമർശനം. ഉദ്ഘാടന ചടങ്ങിനിടെ പത്മജ വേണുഗോപാൽ നിലവിളക്കിൽ തിരി കൊളുത്തുമ്പോൾ പത്മനാഭൻ വേദിയിൽ എഴുന്നേൽക്കാതിരിക്കുകയായിരുന്നു. കാസർഗോഡ് ടൗൺ ഹാളിലെ ചടങ്ങിൽ ഉദ്ഘാടനത്തിന് സംഘാടകർ പത്മജയെ വിളിച്ചു. വേദിയിലുണ്ടായിരുന്ന NDA സ്ഥാനാർത്ഥി ML Ashwini, ജില്ലാ പ്രസിഡന്റ് രവിഷ തന്ത്രി കുണ്ടാർ, സംസ്ഥാന സെക്രട്ടറി K Srikanth, M Narayana Bhat തുടങ്ങിയവർ വിളക്കിനരികിലേക്ക് എത്തി. പത്മജയും മറ്റുള്ളവരും ചേർന്ന് നിലവിളക്ക് കൊളുത്തുമ്പോൾ ck padmanaban ഇരുന്നിടത്ത് തന്നെ തുടരുകയായിരുന്നു. പത്മജയുടെ പ്രസംഗം അവസാനിക്കുന്നതിന് മുൻപേ തന്നെ ck padmanaban വേദി വിടുകയും ചെയ്തു. ചടങ്ങിന്റെ ഉദ്ഘാടകനായി CK പത്മനാഭനെയാണ് ആദ്യം ക്ഷണിച്ചിരുന്നതെന്നും അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പ്രതികരിച്ചു. അത് മാറ്റി പത്മജയെ ഉദ്ഘാടകയാക്കിയതാണ് പത്മനാഭനെ ചൊടിപ്പിച്ചത്. അതൃപ്തിയുള്ള കാര്യം അദ്ദേഹം ചിലരോട് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഉദ്ഘാടകയായി തീരുമാനിച്ചിരുന്നത് പത്മജയെ തന്നെയായിരുന്നുവെന്നും പത്മനാഭന്റെ പ്രവൃത്തിയിൽ അസ്വാഭാവികതയില്ലെന്നുമാണ് ജില്ലാ നേതൃത്വത്തിന്റെ പ്രതികരണം. അതേസമയം ഉത്തരേന്ത്യയിലെ പോലെ കേരള രാഷ്ട്രീയത്തിൽ ഊരുമൂപ്പന്മാരില്ലെന്നും മറ്റു പാർട്ടികളിൽ നിന്ന് ഒരു നേതാവ് BJPയിലേക്ക് വന്നാൽ വീട്ടുകാർ എന്നല്ല അവരുടെ നിഴൽ പോലും കൂടെ വരുന്നില്ലെന്ന യാഥാർത്ഥ്യം ദേശീയ നേതൃത്വം തിരിച്ചറിയണമെന്നും BJP ദേശീയ കൗൺസിൽ അംഗവും മുൻ സംസ്ഥാന പ്രസിഡന്റുമായ ck padmanaban പറഞ്ഞു. കോൺഗ്രസ് വിട്ടെത്തിയ പത്മജ വേണുഗോപാലിനെ NDA സ്ഥാനാർത്ഥിയുടെ കാസർഗോഡ് മണ്ഡലം തെരഞ്ഞെടുപ്പ് പ്രചാരണ കൺവെൻഷനിൽ ഉദ്ഘാടകയാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചിലർക്ക് ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ അസാധ്യ കഴിവുണ്ട്. അവർ മറ്റു പാർട്ടികളിൽ ഇരുന്ന് എല്ലാ ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും അനുഭവിച്ച ശേഷം അവിടെ നിന്ന് ഇനി ഒന്നും ലഭിക്കാനില്ലെന്ന് തിരിച്ചു വരുന്നവരാണ്. ജനസംഘത്തിന്റെ കാലം മുതൽ ഈ ആശയത്തിന് വേണ്ടി പ്രവർത്തിച്ചവരുടെ തലയ്ക്ക് മുകളിലൂടെ ഇത്തരക്കാരെ പ്രതിഷ്ഠിക്കുന്നത് ഗുണകരമല്ല. ഉദ്ഘാടകനായിട്ടാണ് എന്നെ ക്ഷണിച്ചത്. പിന്നീട് പത്മജയാണ് ഉദ്ഘാടനം എന്നറിഞ്ഞു. പത്മജ എത്തുന്നതിന് മുൻപ് തന്നെ ഒരുപാട് സമയം പ്രസംഗിച്ചപ്പോൾ ഞാൻ നന്നായി വിയർത്തു. അതിനാലാണ് ഇരുന്നത്. വേഗം മടങ്ങുകയും ചെയ്തു. പ്രതിഷേധവുമായി കാണേണ്ടതില്ല. നമ്മൾ പ്രസംഗം നടത്തുമ്പോൾ അവിടെ കൂടി ആളുകൾ അത് കേട്ടിരിക്കണം. അതാണല്ലോ മര്യാദ. അതിനു പകരം ബഹളമുണ്ടാക്കുന്നത് ശരിയല്ല. ആ കാര്യം പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചതാണ്. BJPയിലെ പഴയ ആളുകൾക്ക് അതൃപ്തിയുണ്ട്. മുൻകാലത്ത് BJPയുടെ ആശയത്തിനെതിരെ നിന്നവർ ഇപ്പോൾ വരുന്നത് അധികാരമുള്ളത് കൊണ്ട് മാത്രമാണെന്നും അണികൾക്ക് ബോധ്യമുണ്ട്. ഉത്തരേന്ത്യയിലെ രീതിയിൽ വലിയ പദവികൾ നൽകിയാവരുത് കേരളത്തിൽ നേതാക്കളെ കൊണ്ടുവരേണ്ടത്. വരുന്നവർ പദവി കൊടുക്കുന്നത് ക്രമാനുഗതമായിട്ടായിരിക്കണം. നല്ല ഭക്ഷണമാണെങ്കിലും നമ്മുടെ ദഹനശേഷിക്ക് അനുസരിച്ചേ കഴിക്കാവൂ, അല്ലെങ്കിൽ ദോഷകരമാവും. പല വഴിക്ക് കേന്ദ്രത്തിൽ പോയി പാർട്ടിയിൽ കൂടുന്നവരാണ്. ഉത്തരേന്ത്യയിലെ വിജയ മാതൃക ഇവിടെ നടപ്പാക്കും എന്ന് കരുതിയാണ് ദേശീയ നേതൃത്വം ഇവരെ സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.